വൈകുന്നേരം Indian Real ഉച്ചക്ക് തന്നെ പറഞ്ഞിരുന്നു എന്ത് വില കൂടിയിട്ടുണ്ട്, വാങ്ങേണ്ടവരൊക്കെ വാങ്ങിക്കോളൂ എന്ന്. പക്ഷെ അതൊന്നും അവസാന വാക്കല്ല കേട്ടോ, വില ചിലപ്പം കുറഞ്ഞേക്കാം. പക്ഷേ Indian Real പറഞ്ഞിരുന്നു വാങ്ങിക്കോളൂ, ഒരുവിധം കുറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ. ആരൊക്കെ വാങ്ങിയെന്നറിയില്ല. എനിവേ വില കൂടിയിട്ടുണ്ട്. ഇന്ന് കുറഞ്ഞതൊക്കെ കൂടി. Indian Real പറഞ്ഞിട്ടുണ്ട് മുപ്പത്തി ആറായിരം തന്നെയാണ് ആ റേഞ്ച്, മുപ്പത്തി ആറ് മുപ്പത്തഞ്ച് എന്നൊക്കെ. മുപ്പത്താറായിരം വരെ തന്നെ പോയിട്ടുള്ളൂ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട്. മുപ്പത്താറായിരത്തിൻ്റെ താഴത്തോട്ടൊന്നും പോയിട്ടില്ല. മുപ്പത്തഞ്ച് തൊള്ളായിരത്തി സംതിങ് പോയി എന്നല്ലാതെ. അപ്പോൾ വീണ്ടും വില കൂടുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിപ്പെടുന്നത്. ഓക്കെ, അത് Indian Real പറഞ്ഞതാണ് നിങ്ങളോട് എല്ലാവരോടും, വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ വാങ്ങാൻ. പക്ഷെ എല്ലാവരും ഒന്ന് മടിച്ചു നിൽക്കും. പക്ഷെ മടിച്ചു നിൽക്കുന്നതിനും കുഴപ്പമൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇനിയിപ്പോൾ നാളെ കുറയില്ല എന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇന്ന് കൂടി, മനസ്സിലായില്ലേ? വാങ്ങിയവർക്കൊക്കെ നേട്ടം കൊയ്യാനായി. ഇനി വാക്സിനൊക്കെ വരുന്നുണ്ട്, ഇന്ത്യയിലൊക്കെ വാക്സിൻ വരുന്നുണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കും നമുക്ക് കണ്ടറിയണം. ഇപ്പോൾ ഒരു മുന്നൂറ്റി ഇരുപത് രൂപ കൂടുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇനി എന്താ പറയുക, ഓരോ അപ്ഡേറ്റുകളും കമൻറ്റിലൂടെ അറിയിക്കുന്നതായിരിക്കും. Thank you. Video എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ സംശയങ്ങളൊക്കെ ചോദിക്കുക. ഞാൻ പിൻ ചെയ്താണ്ട് ഒരു മറുപടി നൽകും എല്ലാവരുടെ സംശയങ്ങൾക്കുമായിട്ട്, അല്ലെങ്കിൽ പുതിയ വീഡിയോയിൽ ഉൾപ്പെടുത്തും.